ഹായ് ഫ്രണ്ട്സ് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം വിദേശ രാജ്യങ്ങളിൽ നിങ്ങൾ ജോലി നേടാൻ ആഗ്രഹിക്കുന്നുവോ എങ്കിൽ തീർച്ചയായും ഈ വീഡിയോ കാണുക നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക ഷോബ ഡെവലപ്പേഴ്സ് ദുബായ് ജോലി ഒഴിവുകൾ ഫോർക്ലിഫ്റ്റ് ഓപ്പറേറ്റർ ഒരൊഴിവ് മൊബൈൽ ക്രെയിൻ ഓപ്പറേറ്റർ ഒരൊഴിവ് സീൽ സ്റ്റിറഫ് മെഷീൻ ഓപ്പറേറ്റർ അഞ്ചൊഴിവ് ടൈം കീപ്പർ ഒരൊഴിവ് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ പ്രൊവൈഡ് ബൈ കമ്പനി വാട്സാപ്പ് നമ്പർ പ്ലസ് നയൻ സെവൻ വൺ സീറോ ഫൈവ് സീറോ സെവൻ ടു ഡബിൾ ത്രീ ഫോർ സെവൻ ഫോർ സൗദി അറേബ്യ ജോലി ഒഴിക്ക് ഇൻ്റർവ്യൂ നടക്കുന്നത് ഇന്ത്യയിൽ നിന്നും കമ്പനി നെയിം ഇന്നോവ ബിൽഡിംഗ് ഓപ്പറേഷൻ ആൻഡ് മെയിൻ്റനൻസ് പ്രോജക്റ്റ് ഫ്രീ റിക്രൂട്ട്മെൻറ്റ് लारज न ऑफ वेकेंसी हेचवी एसी टेक्नीशियन इलेक्ट्रिकल टेक्नीशियन प्लंबिंग टेक्नीशियन बी एम एस टेक्नीशियन इयरबी टेक्नीशियन सीसीटीवी फयर अलारम मेकानिकल टेक्नीशियन जनरेटर टेक्नीशन एयरफील ग्रउंड ले टेक्नीश्यन मेकानिकल ऑटोमेशन डोर टेलीफोन टेक्नीशियन प्लंबिंग सूपरवर्विल सूपरवर् ग्रैडर ऑपरेशन ഹൈ വോൾട്ടേജ് ടെക്നീഷ്യൻ ടൈൽ മേസൺ വാൾ പെയിൻ്റർ എ സി ടെക്നീഷ്യൻ എം ഇ പി ടെക്നീഷ്യൻ സോഫ്റ്റ് സർവീസ് സൂപ്പർവൈസർ മെക്കാനിക്കൽ സൂപ്പർവൈസർ ജൂൺ ആറ് മുതൽ ജൂൺ പത്ത് വരെയാണ് ഇൻറ്റർവ്യൂ നടക്കുന്നത് ട്രാവൽസിന് ആസ്മാക്സ് മെയിൽ ഐ ഡി എച്ച് ആർ ഫോർ അറ്റ് എ എസ് എം എ സി എസ് ഡോട്ട് നെറ്റ് കോണ്ടാക്ട് നമ്പർ ഡബിൾ എയ്റ്റ് സെവൻ നയൻ സിക്സ് സെവൻ വൺ സെവൻ എയ്റ്റ് സീറോ വിജാത സെമി ഗവൺമെൻറ് കമ്പനി ദുബായ് ജോലി ഒഴിപ്പ് സെക്യൂരിറ്റി മാനേജർ ഡയറക്റ്റ് ക്ലയൻറ്റ് ഇൻ്റർവ്യൂ അഞ്ച് മുതൽ എട്ട് വർഷം വരെ പ്രവൃത്തി ഉണ്ടായിരിക്കണം മെയിൽ ഐ ഡി റിക്രൂട്ട്മെൻറ്റ് അറ്റ് ഇ ജെ എ ഡി എച്ച് ഡോട്ട് ഇ ദുബായ് ജോലി ഒഴിവ് ഇൻ്റർവ്യൂ നടക്കുന്നത് ഗീവാല മുംബൈ എല്ലാ തരത്തിലുള്ള എൻജിനീയറിംഗ് ടെക്നീഷ്യൻ ജോലി ഒഴിവുകൾ മെയിൽ ഐ ഡി യു എ അറ്റ് ദ റേറ്റ് എഫ് ജി എച്ച് ഇ ഇ ഡബ്ല്യു എ എൽ എ ഡോട്ട് കോം കോണ്ടാക്ട് നമ്പർ പ്ലസ് നയൻ വൺ സെവൻ സീറോ ഫോർ ഫൈവ് എയ്റ്റ് സിക്സ് ട്രിപ്പിൾ സെവൻ ഫൈവ് അക്കോമഡേഷൻ ട്രാൻസ്പോർട്ടേഷൻ അലവൻസ് പ്രൊവൈഡ് ബൈ കമ്പനി സുഡാനിസ് ട്രാവൽ ആൻഡ് റിസർവേഷൻ ഏജൻസിലേക്ക് ട്രാവൽ ഏജൻറ്റ് അല്ലെങ്കിൽ റിസർവേഷൻ ഏജൻറ്റിൻ്റെ ഒഴിവ് നാഷണാലിറ്റി sudan is preferred requirement experience in travel booking and reservations strong communication and customer service skills knowledge of travel systems and ticketing you can apply to isrr r0071 at the rate gold dot കുവൈത്ത് ജോലി ഒഴിവ് ഇൻ്റർവ്യൂ നടക്കുന്ന മുംബൈയിൽ നിന്നും ജൂൺ ആറ് മുതൽ പത്ത് വരെ ട്രാവൽസ് നെയിം ആസ്മാക്സ് മെയിൽ ഐ ഡി ആർ ഇ സി വൺ സീറോ ആസ്മാക്സ് ബ്രോക്ക്നെറ്റ് എല്ലാ തരത്തിലുള്ള മെക്കാനിക്കൽ എൻജിനീയറിംഗ് ടെക്നീഷ്യൻ ജോബ് വേക്കൻസികൾ അവൈലബിൾ ആണ് താൽപ്പര്യമുള്ളവർ ഈ മെയിൽ ഐ ഡി കോൺടാക്റ്റ് ചെയ്യുക ജൂൺ ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഇൻ്റർവ്യൂ നടക്കുന്ന അക്തോർ കോമ ഇൻ്റർസിറ്റി ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് ധാരാളം ഒഴിവുകൾ വന്നിട്ടുണ്ട് സീനിയർ മെക്കാനിക്കൽ ടെക്നീഷ്യൻ സീനിയർ ഇലക്ട്രിക്കൽ ടെക്നീഷ്യൻ ഇലക്ട്രിക്കൽ ടെക്നീഷ്യൻ മെക്കാനിക്കൽ ടെക്നീഷ്യൻ എച്ച് വി സി ടെക്നീഷ്യൻ അസിസ്റ്റൻ്റ് മെക്കാനിക്കൽ ടെക്നീഷ്യൻ ചില്ലർ ടെക്നീഷ്യൻ ഇൻ്റർവ്യൂ ടൈം രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം നാല് മണിവരെ മെയിലേടിയ റിക്രൂട്ട്മെൻറ്റ് അറ്റ് എ സി ഐ ടി ഇ ആർ സി ഐ ടി വൈ എഫ് എം ഡോട്ട് കോം യു എ ജോലി വഴിവുകൾ ഡ്രൈവർ മെക്കാനിക്കൽ സൂപ്പർവൈസർ ഇലക്ട്രിക്കൽ സൂപ്പർവൈസർ പ്ലാനിംഗ് ഓഫീസർ സ്റ്റീൽ ഡിവിഷൻ ഇൻസ്ട്രുമെൻറ്റ് സൂപ്പർവൈസർ സിസ്റ്റം എൻജിനീയർ ഡാറ്റാബേസ് കോൺടാക്ട് നമ്പർ പ്ലസ് നയൻ സെവൻ വൺ ടു സിക്സ് ഫോർ ടു ഫോർ ട്രിപ്പിൾ എയ്റ്റ് മെയിൽ ഐ ഡി സി വി അറ്റ് ദ റേറ്റ് സ്റ്റാർ സർവീസസ് ഡോട്ട് എ ഇ ജോലി വഴിവുകൾ ഇൻ്റർവ്യൂ നടക്കുന്നത് ഡൽഹി പതിമൂന്ന് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി ഫ്രൈഡേ കൊൽക്കത്തയിൽ ഇൻ്റർവ്യൂ നടക്കുന്നത് പതിനേഴ് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രൊഡക്ഷൻ മെയിൻ്റനൻസ് എഞ്ചിനീയർ സൈറ്റ് മെയിൻ്റനൻസ് എഞ്ചിനീയർ ട്രാൻസ്ഫോമർ മെയിൻ്റനൻസ് എഞ്ചിനീയർ ട്രാൻസ്ഫോമർ മെയിൻ്റനൻസ് സൂപ്പർവൈസർ മിനിമം അഞ്ച് വർഷത്തെ പ്രവൃത്തി ഭരിച്ചുകൊണ്ടായിരിക്കണം ഇ എച്ച് പി എച്ച് പി സബ്സ്റ്റേഷൻ മെയിൻ്റനൻസ് പ്രോജക്റ്റിലും പരിചയം ഉണ്ടായിരിക്കണം അട്രാക്റ്റിൽ സാലറി അക്കോമഡേഷൻ ആൻഡ് ട്രാൻസ്പോർട്ടേഷൻ പ്രൊവൈഡ് ബൈ കമ്പനി മെയിൽ ഐ ഡി സതീഷ് കെ എ എൻ എൻ ഡോട്ട് ആർ അറ്റ് ദ റേറ്റ് വോൾടെക് ഗ്രൂപ്പ് ഡോട്ട് കോം കോൺടാക്ട് നമ്പർ പ്ലസ് നയൻ വൺ സെവൻ എയ്റ്റ് ടു ഫോർ സീറോ ഡബിൾ സിക്സ് സിക്സ് ടു ത്രീ മറ്റൊരു നമ്പർ പ്ലസ് നയൻ വൺ സെവൻ എയ്റ്റ് ടു ത്രീ ഡബിൾ നയൻ ഡബിൾ ത്രീ ഡബിൾ ഫൈവ് housekeeping department vacancies housekeeping supervisor hotel experience housekeeping attendant hotel experience public area attendant hotel experience pool attendant hotel experience tailor hotel experience may lady hr dot, executive at the rate L U X E R E T R E A T dot me खतर जोलि वह एक्सीक्ूटीव हाउसकीपर जूनियर शेफ अरबिक डेमी षेफ हाउस कीपिंग सूपरवईसर् रूम अट्ठे लॉन्डरी सूपरव बाटर मेल ऋटमेंट डॉट दोह अटेट जी आरुपी बी एन वै एन डॉट्क കുബൈത്ത് ജോലി വഴി ഇൻറ്റർവ്യൂ നടക്കുന്നത് ചെന്നൈയിൽ നിന്നും പതിനാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അൽമുള്ള ഗ്രൂപ്പ് ഇ ആൻഡ് ഐ എഞ്ചിനീയർ ക്യു എ ക്യു സി സൂപ്പർവൈസർ ഇലക്ട്രിക്കൽ സൂപ്പർവൈസർ ഫയർ ടെക്നീഷ്യൻ ഇൻസ്ട്രമെൻറ്റ് ടെക്നീഷ്യൻ ഫിറ്റർ ഫയർ വാച്ച് പ്ലാനിങ് എഞ്ചിനീയർ ഇൻസ്ട്രമെൻറ്റ് സൂപ്പർവൈസർ സേഫ്റ്റി ഓഫീസർ ഇൻസ്ട്രുമെൻ്റ് ടെക്നീഷ്യൻ ഇലക്ട്രിക്കൽ ടെക്നീഷ്യൻ കോണ്ട ഫിറ്റർ ഫ്രീ ഫുഡ് അക്കോമഡേഷൻ ട്രാൻസ്പോർട്ടേഷൻ പ്രൊവൈഡ് ബൈ കമ്പനി മിനിമം അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എർ സിറ്റി ട്രാവൽസ് ചെന്നൈ ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനി ദുബായ് ജോലി വകുപ്പ് മെയിൽ ഐ ഡി സി എ ആർ ഇ ഇ ആർ അറ്റ് ദ റേറ്റ് www.ucwf.net रोड डिवीशन डिपार्टमेंट कंपनी जोड़ी हुई है कंपनी ने खान साहिब अस्फाट फोर मै पीटीआर ऑपरेटर स्क्रूमे मेल रोड कैरियर्स डॉट्ड कैसी अट्त रेट क्या डॉट्